കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും ഭരണസമിതിക്കുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി പ്രതിപക്ഷ മെമ്പർമാർ രംഗത്ത്. കോൺഗ്രസിൽ നിന്ന് കൂറുമാറി LDF പിന്തുണയോടെ പഞ്ചായത്ത് പ്രസിഡന്റായ ശോഭനാമ്മ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയതായി പ്രതിപക്ഷ മെമ്പർമാർ ആരോപിച്ചു. UDF ഭരണസമിതിയെ മറിച്ചിടുന്നതിനായി ശോഭനാമ്മ പണം വാങ്ങിയതായും ഇതുപയോഗിച്ച് വീട് നിർമ്മിക്കുന്നതായും ഇവർ ആരോപിച്ചു. ഭരണസമിതിയുടെയും പ്രസിഡന്റിന്റെയും അധികാര ദുർവിനിയോഗവും കെടുകാര്യസ്ഥതയും മൂലം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ടുകൾ പഞ്ചായത്തിന് നഷ്ടമായതായും ആക്ഷേപമുണ്ട്.
സെക്രട്ടറി പഞ്ചായത്ത് കമ്മിറ്റിയിൽ പറഞ്ഞാണ് അറിയുന്നത്, പ്രസിഡന്റിന് 134 ഫയലുകളാണ് പെൻഡിങ് ഫയലുകൾ കിടക്കുന്നത്. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. പത്തോ പതിനഞ്ചോ ഫയലൊക്കെ സാധാരണ പ്രസിഡന്റുമാരുടെ ലോഗിന് വരികയുള്ളൂ. അപ്പോൾ അഴിമതി കാണിക്കുവാൻ വേണ്ടിയിട്ട് പ്രസിഡന്റ് ആ ബില്ലുകൾ തടഞ്ഞു വെക്കുന്നു. ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത മൂലം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് ഗ്രാമപഞ്ചായത്തിന് നഷ്ടമായിരിക്കുകയാണ്.
CFC basic ഫണ്ടിൽ 18 ലക്ഷം രൂപയാണ് ഈ സാമ്പത്തിക വർഷം പഞ്ചായത്തിന് നഷ്ടമായത്. ഈ വർഷത്തെ 27 ലക്ഷം രൂപയും ജനറൽ പർപ്പസ് ഫണ്ടിലെ 15 ലക്ഷത്തിലധികം രൂപയും നഷ്ടമാകുന്ന സാഹചര്യമാണുള്ളത്. കൂടാതെ കുടിവെള്ള വിതരണത്തിനായി ലഭിക്കേണ്ട 28 ലക്ഷം രൂപയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. കുടിവെള്ള വിതരണത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വൻ അഴിമതിയാണ് നടത്തിയിരിക്കുന്നതെന്ന് മെമ്പർമാർ ആരോപിച്ചു.
കുടിവെള്ളം ഇറക്കിയ വകയിൽ 6 ലക്ഷത്തോളം രൂപയാണ് ബില്ല്. പക്ഷേ ഇപ്പോൾ ബില്ല് കൊണ്ടുവന്നപ്പോൾ GPS statement ഇല്ല. ബില്ലുകളൊന്നും ഹാജരാക്കാതെ തന്നെ അഡ്വാൻസ് പേയ്മെന്റ് ആയിട്ട് 2.5 ലക്ഷം രൂപ മാറിയെടുത്തു. 3.5 ലക്ഷം രൂപ മാറിയെടുക്കുവാൻ വേണ്ടി ആ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നു.
GPS ഘടിപ്പിച്ച വാഹനം വേണമെന്നിരിക്കെ ഇത് ഘടിപ്പിക്കാതെ 2.5 ലക്ഷം രൂപ മാറിയെടുക്കുകയും ചെയ്തു. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അറിയാതെയാണ് പല ബില്ലുകളും മാറിയെടുക്കുന്നത്. പ്രസിഡന്റിന്റെ വാർഡിലെ തന്നെ നിരവധി റോഡുകൾ താറുമാറായി കിടന്നിട്ടും സ്വന്തം കൃഷിസ്ഥലത്തേക്കുള്ള റോഡിന് 2 തവണയാണ് ഫണ്ട് അനുവദിച്ച് നിർമ്മാണം നടത്തിയത്. അഴിമതി നടത്താൻ വേണ്ടി മാത്രം പ്രസിഡന്റ് 134ഓളം ബില്ലുകൾ തടഞ്ഞു വച്ചിരിക്കുകയാണെന്നും മെമ്പർമാർ ആരോപിച്ചു. ഈ വർഷത്തെ പദ്ധതികളിൽ DPCയുടെ അംഗീകാരം ലഭിക്കാത്ത ജില്ലയിലെ ഏക പഞ്ചായത്താണ് കരുണാപുരം. പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ പ്രസിഡന്റ് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് പഞ്ചായത്തിന്റെ വാഹനം ഉപയോഗിക്കുകയും 18,500 രൂപ മാറിയെടുക്കുകയും ചെയ്തു. സ്വകാര്യ ആവശ്യങ്ങൾക്കായി ഈ വാഹനം നിരന്തരം ഓടുകയാണ്. CPM local committee അംഗത്തെ കൊണ്ടാണ് വാഹനം ഓടിപ്പിക്കുന്നത്. കൂറുമാറ്റ നിരോധന നിയമമനുസരിച്ച് പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ കോൺഗ്രസ് ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. ഈ കേസിനു വേണ്ടി തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് പ്രസിഡന്റ് പോകുന്നതും പഞ്ചായത്ത് വാഹനത്തിലാണ്. കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് വിജയിച്ച ശോഭനാമ്മ ലക്ഷക്കണക്കിന് രൂപ CPM-ൽ നിന്നും വാങ്ങിയാണ് ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ UDF ഭരണസമിതിയെ മറിച്ചിട്ട പഞ്ചായത്ത് പ്രസിഡന്റായതെന്നും ഈ പണം ഉപയോഗിച്ച് മറ്റൊരു സ്ഥലത്ത് പ്രസിഡന്റ് വീട് നിർമ്മിക്കാൻ ആരംഭിച്ചതായും പ്രതിപക്ഷ മെമ്പർമാർ ആരോപിച്ചു. പഞ്ചായത്തിൽ നടന്നിട്ടുള്ള അഴിമതികൾക്കെതിരെ വിജിലൻസിന് പരാതി നൽകുമെന്നും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത മിനി പ്രിൻസ്, സുനിൽ പൂതക്കുഴിയിൽ, ആൻസി തോമസ്, PR Binu, Natarajapillai, Shyamala Madhusoodanan എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.